പകുതിവിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങളും ഗൃഹോപകരണങ്ങളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്. തട്ടിപ്പിനിരയായ വീട്ടമ്മമാർ പ്രതിഷേധവുമായി രംഗത്തെത്തി.
Bathery Socio Economic and Environment Development സൊസൈറ്റിയിൽ പണം നൽകി വഞ്ചിതരായ വീട്ടമ്മമാരും ബന്ധുക്കളുമാണ് ഇന്ന് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ബത്തേരി മാനിക്കുനിയിൽ പ്രവർത്തിക്കുന്ന അക്ഷയ കേന്ദ്രത്തിലാണ് തട്ടിപ്പിനിരയായവർ പണമടച്ചത്. ഇരുന്നൂറോളം പേരാണ് ഇവിടെ മാത്രം പണം നൽകിയത്. സ്കൂട്ടി, ഗൃഹോപകരണങ്ങൾ, മൊബൈൽ ഫോൺ തുടങ്ങിയവ പകുതി വിലയ്ക്ക് നൽകാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. പലരും എല്ലാവിധ സാധനങ്ങൾക്കും പണമടച്ചിട്ടുണ്ട്. തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരൻ അനന്തു പിടിയിലായതോടെയാണ് ബത്തേരി മേഖലയിലും തട്ടിപ്പിനിരയായവർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഇവരെ ഇതിൽ ചേർത്ത ബത്തേരിയിലെ അക്ഷയ കേന്ദ്രം നടത്തുന്നയാളെ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും സ്വിച്ച് ഓഫ് ആയിരുന്നു. അദ്ദേഹത്തെ വീട്ടിൽ അന്വേഷിച്ചപ്പോഴും കണ്ടെത്താനായില്ലെന്ന് തട്ടിപ്പിനിരയായവർ പറഞ്ഞു.
ഗവൺമെന്റിന്റെ വിശ്വാസം ഉള്ളതുകൊണ്ടാണ് അക്ഷയ സെന്ററിൽ കൊണ്ടുപോയി പൈസ കൊടുത്തത്. അല്ലാതെ നമ്മളൊരു ഓൺലൈൻ സ്ഥാപനങ്ങൾ സ്ഥാപനമാണെങ്കിൽ നമ്മൾ ഇതുപോലെ പൈസ കൊടുത്ത് ആരും വഞ്ചിതരാവില്ല. ഇപ്പൊ ഗവൺമെന്റിന്റെ സ്ഥാപനമാണ്. പിന്നെ സ്കൂട്ടർ പല പലർക്കും കിട്ടിയിട്ടുണ്ട്, പലരും പറയുന്നുണ്ട്. സ്കൂട്ടർ ഞങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്തു. അതുകൊണ്ടാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഈ ഗവൺമെന്റ് ഒന്നും ഇങ്ങനത്തെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് അനുമതി കൊടുക്കരുതെന്നാണ് ഞാൻ പറയുന്നത്.
വരാൻ കാരണം ഇവർ വിളിച്ചിട്ട് എടുക്കുന്നില്ല. പിന്നെ അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞ ചങ്ങായി ഇത് അതിലേക്കാണ് ഞങ്ങൾക്ക് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വഴിയാണ്, വാർത്ത വഴിയാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ ആ വഴി ഞങ്ങൾ അറിഞ്ഞു. അപ്പോൾ ഈ സോണി എന്ന് പറഞ്ഞ ചങ്ങായിനെ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല ഫോണ്, ഒരു റെസ്പോണ്ടും ഇല്ല അവർ.
ഇതോടെയാണ് മാനിക്കുനിയിലെ സ്ഥാപനത്തിലേക്ക് ഇവർ പ്രതിഷേധവുമായി എത്തി സ്ഥാപനം തുറക്കാൻ അനുവദിക്കാതിരുന്നത്. പിന്നീട് വിവരമറിഞ്ഞ് ബത്തേരി പോലീസ് സ്ഥലത്തെത്തുകയും പരാതി നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തങ്ങൾക്ക് പണം തിരികെ നൽകണമെന്നാണ് തട്ടിപ്പിനിരയായവരുടെ ആവശ്യം. വരും ദിവസങ്ങളിലും കൂടുതൽ പേർ പരാതിയുമായി രംഗത്തെത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. Abu Thahir, Wayanadvision, Bathery.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. Wayanad Vision YouTube channel subscribe ചെയ്യുക.